ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഹരിപ്രിയ അമ്മയുടെ ഉണ്ണികളുടെ കണ്ണൻ എന്ന കഥ, ആ ബുക്കാണ് നമ്മൾ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് പതിനേഴാമത്തെ ഭാഗത്തിൽ വരുന്നതാണ് വത്സാസുരവധം. അതൊന്ന് നമുക്ക് കേട്ടാലോ? ഉണ്ണിക്കണ്ണൻ വത്സാസുരനെ വധിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? ഗോപന്മാരും ഗോപന്മാർ മാത്രമല്ല പശുക്കളെ വളർത്തുന്നത്. അന്നത്തെ കാലഘട്ടത്തിലുള്ള ഋഷികളും വനത്തിൽ താമസിക്കുന്ന അവരെല്ലാം തന്നെ പശുക്കളെ വളർത്താറുണ്ട്. ബ്രഹ്മർഷി, അന്നത്തെ ബ്രഹ്മർഷിയായിട്ടുള്ള വസിഷ്ഠനൊരു ഓമന പശുവുണ്ടായിരുന്നു, നന്ദിനി. ഒരിക്കൽ പ്രമീളൻ എന്ന അസുരൻ ഒരു ബ്രാഹ്മണ വേഷന്റെ ധരി ബ്രാഹ്മണ വേഷം ധരിച്ച് വസിഷ്ഠനോട് നന്ദിനിയെ ഇരന്നു വാങ്ങാൻ വന്നു. ദിവ്യദൃഷ്ടിയുള്ള പശു ഒരു ശാപം കൊടുത്തു. പശുവിനെ കൊതിച്ച് കള്ളവേഷം ധരിച്ച് നീ ഒരു പശുക്കിടാവാകട്ടെ എന്ന്. പ്രമീളൻ വസിഷ്ഠനെയും പശുവിനെയും പ്രദക്ഷിണം വെച്ച് ശാപമോക്ഷത്തിനിരുന്നു ശാപ ശാപമോക്ഷത്തിനിരുന്നു. ശ്രീകൃഷ്ണന്റെ പശുക്കുട്ടികളോട് ചേർന്നാൽ മോക്ഷം കിട്ടുമെന്ന് അനുഗ്രഹിച്ചു നന്ദിനിയും. നന്ദിനി ശപിക്കുകയും ചെയ്തു, ശാപമോക്ഷവും കൊടുത്തു. ഈ ശാപകഥ പ്രമീളൻ മറന്നു. കംസന്റെ ഭൃത്യനായിട്ട് പശുക്കുട്ടിയായി സഞ്ചരിച്ചു. മഹദ്വാക്കിന്റെ ശക്തിയാൽ വൃന്ദാവനത്തിലെത്തി നീലയും മഞ്ഞയും പട്ടുധരിച്ച രണ്ട് സുന്ദര കുട്ടന്മാരെ കണ്ടു. പിന്നെ അനവധി കുസൃതി കുട്ടന്മാരെയും. പുല്ലു തിന്നുന്ന പശുക്കുട്ടികൾ ഈ അസുരവത്സൻ അവരുടെ കൂടെ ചേർന്നു. കൃഷ്ണൻ അപ്പോൾ തന്നെ അവനെ തിരിച്ചറിഞ്ഞു. ഭക്തന്മാരൊത്ത് ആനന്ദിക്കണമെങ്കിൽ വാതാലയേശന്റെ ഷീട്ട്, അതായത് ഭഗവാനും കൂടെ ചിന്തിക്കണം എന്നെ ആരൊക്കെ വരണം എന്നുള്ളത് കൂടെ അല്ലേ? ആ ഒരു ഷീട്ട് അനുഗ്രഹം വേണം. കള്ളശീട്ടുമായിട്ടാണ് കപടഭക്തനായിട്ട് വത്സാസുരൻ വന്നത്. കണ്ണൻ ഉടനെ കൊമ്പൂതി സർവ്വ പശുക്കളെയും ആനന്ദത്തോടെ കണ്ണന്റെ അരികിലെത്തിച്ചു. വത്സാസുരനൊരു മാറ്റവും ഉണ്ടായില്ല. ഭുക്തൻ പുല്ലു തിൻ പുല്ല് തീറ്റ തന്നെ ചെയ്തു. അതായത് ഭഗവാന്റെ പശുക്കുട്ടികളെല്ലാം ഭഗവാന്റെ കൊമ്പ് വിളിയോ കൊമ്പ് വിളിയോ അല്ലെങ്കിൽ ഓടക്കുഴൽ വിളിയോ കേട്ട് കഴിഞ്ഞാൽ ഓടി വരും. പക്ഷേ ഇവൻ കൊമ്പ് വിളിച്ചിട്ടൊന്നും അനങ്ങിയില്ല. അവൻ പുല്ല് തിന്നുകൊണ്ടേയിരുന്നു. ശ്രീകൃഷ്ണൻ അങ്ങോട്ട് ചെന്നു. നന്ദിനിയുടെ വാക്കുകൾ സത്യമാക്കണ്ടേ? ആ ശാപം കൊടുത്തതല്ലേ, ആ ശാപം മാറ്റണമല്ലോ. വത്സാസുരന്റെ പിൻകാലുകളും വാലും കൂട്ടിപ്പിടിച്ച് പലവട്ടം ചുഴറ്റി വൻ മരക്കൊമ്പിലേക്ക് വലിച്ചെറിഞ്ഞു, ഏറു പമ്പരം പോലെ. വത്സന്റെ പ്രാണൻ വൈകുണ്ഠത്തിലേക്ക് ഉയർന്നു. ശരീരം കുഴച്ചക്ക പഴം പോലെ നിലത്ത് പടോന്ന് വീണു. ഒപ്പം ധാരാളം പഴങ്ങളും. ദേവകൾ മഴ പോലെ വീഴ്ത്തിയ പുഷ്പങ്ങളും ഗോപബാലന്മാർ ഭലേ ഭലേ എന്ന് പ്രശംസിച്ചു. പിന്നെ പഴങ്ങളും ദിവ്യപുഷ്പങ്ങളും പൊതിഞ്ഞെടുത്ത് ഗോപികമാർക്ക് എത്തിച്ചു കൊടുത്തു. ആ മരത്തിൽ നിന്ന് കൊഴിഞ്ഞ പൂക്കളും പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഗോപികമാർക്ക് അവർ സമ്മാനമായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗോപികൾ അത്ഭുതപ്പെട്ടു, ഇത്രയേറെ പഴങ്ങൾ നിങ്ങൾ എറിഞ്ഞു വീഴ്ത്തിയെന്നോ? ഈ പൂക്കൾ ഏതു മരത്തിൽ നിന്നാണ്? അങ്ങനെ പലതരം ചോദ്യങ്ങൾ അവരോട് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഗോപ ഗോപക്കുട്ടികൾ പറഞ്ഞു, ഈ പഴങ്ങൾ നമ്മളുടെ കൃഷ്ണൻ പശുക്കുട്ടിയെ ചുഴറ്റി എറിഞ്ഞു വീഴ്ത്തിയതാണ് ആ അപ്പൂപ്പൻ മരത്തിൽ നിന്ന്. അവൻ താഴെ വീണപ്പോൾ അമ്പോ കരിമല പോലുണ്ടൊരു അസുരൻ ചത്തുട്ടോ ആ പൂക്കളെല്ലാം ആ അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ മരത്തിൽ നിന്ന് ആകാശമുട്ടെ നിൽക്കുന്ന ആ കൊമ്പിൽ നിന്ന് വീണതാണ്. അതിന് അതുകൊണ്ടാണ് അതിന് ഇത്ര സുഗന്ധം എന്നുകൂടെ പറഞ്ഞു. ഞങ്ങളുടെ കൃഷ്ണൻ ഞങ്ങളെ എപ്പോഴും ആപത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് ഗോപബാലന്മാര് ഗോപികമാരോട് പറയുകയാണ്. ശരി തന്നെയല്ലേ? രാജകുമാരന്മാരെ രാജകുമാരനെ വരുന്ന ആപത്തുകളിൽ നിന്നെല്ലാം പരിപാലിക്കുന്നു ഗർഗമുനിയുടെ ഒരു അനുഗ്രഹവും കൂടിയിട്ടാണ് എന്ന് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗർഗമുനിയുടെ ആ ഒരു ഗർഗമുനിയാണല്ലോ എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നയാള്. അങ്ങനെയാണ് വത്സാസുര വധം കഴിക്കുന്നത്. ചെറിയ ചെറിയ കഥകളായതുകൊണ്ട് ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് ഇടാം, അതാ കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ വത്സാസുരൻ്റെ കഥ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Yadhukulam.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.